എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
പ്രവാസി യുവതിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ചാരിറ്റിയുടെ പേരിൽ സൈബർ തട്ടിപ്പ് നടത്തിയ ആൾ പിടിയിൽ. കൊടുങ്ങല്ലൂർ എറിയാട് സ്വദേശിയായ അബ്ദുൾ റഹ്മാനെ കബളിപ്പിച്ച് ഇരുപത്തിരണ്ട് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കോഴിക്കോട് ആവാല സ്വദേശി മന്നമാൾ വീട്ടിൽ ലത്തീഫിനെയാണ് ഇരിങ്ങാലക്കുട സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. നദീറ ഷാൻ എന്ന പേരിൽ പ്രവാസി യുവതിയാണെന്ന വ്യാജേന ഫേസ്ബുക്കിലൂടെയാണ് ലത്തീഫ് അബ്ദുൾ റഹ്മാനെ പരിചയപ്പെട്ടത്. അബ്ദുൾ റഹ്മാന്റെ ചാരിറ്റി പ്രവർത്തനത്തിലുള്ള താൽപര്യം മനസ്സിലാക്കിയ ലത്തീഫ് തന്റെ പതിനൊന്ന് വയസ്സുള്ള മകൾക്ക് ബ്ലഡ് ക്യാൻസർ ആണെന്നും ഗൾഫിലെ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും ഇയാളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. ചികിത്സാ ചെലവിലേക്കായി വായ്പയായി പതിനഞ്ച് ലക്ഷത്തോളം രൂപ പല തവണകളിലായി ഗൂഗിൾ പേ വഴി വാങ്ങിയ ലത്തീഫ് നദീറ ഷാനിന്റെ അനുജത്തിയുടെ ഭർത്താവാണെന്ന പേരിൽ പരിചയപ്പെട്ട് തന്റെ ക്യാൻസർ ചികിത്സയ്ക്കെന്ന പേരിൽ ഒൻപത് ലക്ഷം രൂപ തട്ടിയെടുക്കുകയുമുണ്ടായി. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പേരിലെടുത്ത സിം കാർഡുകൾ ഉപയോഗിച്ച് അബ്ദുൾ റഹ്മാനെ വിവിധ വ്യാജ പേരുകളിൽ വിളിച്ച് വീണ്ടും പണം ആവശ്യപ്പെട്ടതോടെയാണ് തട്ടിപ്പ് മനസ്സിലായത്. പണം തിരികെ ലഭിക്കാതെ വന്നതോടെ പരാതിക്കാരൻ ഇരിങ്ങാലക്കുട സൈബർ പോലീസിനെ സമീപിച്ചു. ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെയാണ് പ്രതി അറസ്റ്റിലായത്. ഫേസ്ബുക്കിൽ നിന്നും ശേഖരിച്ച സ്ത്രീകളുടെ ചിത്രങ്ങൾ പ്രയോഗിച്ച് എട്ടോളം വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ നിർമ്മിച്ചാണ് ഇയാൾ തട്ടിപ്പ് നടത്തിവരുന്നത്. പ്രതിക്ക് വിവിധ ബാങ്കുകളിലായി ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും പേരിൽ ആറോളം ബാങ്ക് അക്കൗണ്ടുകളുണ്ടെന്നും പത്തിലധികം സിം കാർഡുകളുണ്ടെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. ഇയാൾ നാല് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. തൃശൂർ റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നിർദ്ദേശപ്രകാരം cyber police station inspector Varghese അലക്സാണ്ടറാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. എസ് ഐമാരായ Sooraj, Benny, Ashokan, A S I Anoop, Sachin, Vipin എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.